Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്കിൻ കെയറും ഹെയർ കെയറും ആണ് കേട്ടോ. ആഫ്റ്റർ വാഷ് എൻ്റെ മുടി കണ്ടോ, പിറ്റേന്നാണ് കേട്ടോ. ഇന്നലെയാണ് ഞാൻ ഈ ഒരു ഹെയർ പാക്ക് ഇട്ടത്. മുടി കണ്ടോ, ഭയങ്കര സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട്, എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഹെയർ മാസ്കും അതുപോലെ തന്നെ ഒരു ഫേസ് ക്രീമുമാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്കിൻ കെയറും ഹെയർ കെയറും നമ്മൾ ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സ്കിൻ കെയറിൽ നിന്ന് തുടങ്ങാം. ഈ ഒരു സ്കിൻ കെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിൽ ആൾ പർപ്പസിന് യൂസ് ചെയ്യാം. അതായത് ഒരു APC ക്രീമാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മുടെ സ്കിന്നിൽ എന്ത് ഇഷ്യൂസിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫേസിൽ നമുക്കിത് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം, ബോഡിയിൽ ബോഡി ക്രീമായിട്ടും ബോഡി ലോഷനായിട്ടും ഒക്കെ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇത് മസാജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അണ്ടർആംസിൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാം. അതുപോലെ തന്നെ കൈമുട്ടിൽ ആ ഒരു പിഗ്മെൻറ്റേഷൻ റിങ്കിൾസും കുറയ്ക്കാം. അങ്ങനെ ആൾ പർപ്പസ് ക്രീമാണ്. നമുക്ക് ഫുൾ ബോഡിയിൽ, ഫേസും ഫുൾ ബോഡിയിൽ എവിടെയും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രീമാണ്. പിന്നെ ഹെയർ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഹെയർ മാസ്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും, ഡാൻഡ്രഫ് നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും, അതുപോലെ തന്നെ പുതിയ ഹെയർ ഗ്രോത്ത് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു കണ്ടീഷൻ ചെയ്തൊരു എഫക്റ്റാണ്. അകാല നര ഉണ്ടെങ്കിൽ അത് നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മുടി നല്ല കറുത്ത കളറിൽ കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. അതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത്, മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി സംസാരിച്ച സമയം കളയണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ആൾ പർപ്പസ് ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമാർത്തിൻ്റെ പ്രൊഡക്ട്സാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇത് 4 ഡിഫറെൻറ്റ് വേരിയൻസിലാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ എത്ര ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. അതുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ 4 ഡിഫറെൻറ്റ് വേരിയൻസിലാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അത് ഓരോന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ എൻ്റെ കയ്യിൽ 4 ഡിഫറെൻറ്റ് വേരിയൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മാമാർത്തിൻ്റെ ആൾ പർപ്പസ് ക്രീമാണ് കേട്ടോ ഇത് വന്നിട്ട്. ബീട്രൂട്ട് ഹൈഡ്രാഫുൾ വേരിയൻറ്റ്, അതുപോലെ തന്നെ cocoa rich variant, vitamin C daily glow variant, rice dewy bright cream, അങ്ങനെ 4 ഡിഫറെൻറ്റ് വേരിയൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 4 നമുക്ക് നല്ലപോലെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാനും 24 അവേഴ്സ് ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ബീട്രൂട്ട് ഹൈഡ്രാഫുൾ ലൈറ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് 24 അവേഴ്സ് നമുക്ക് മോയ്സ്ചറൈസിങ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ബീട്രൂട്ട് നമുക്ക് നല്ലൊരു നാച്ചുറൽ ഗ്ലോ തരാനായിട്ടും അതുപോലെ തന്നെ ഇതിനകത്ത് ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടും സോഫ്റ്റ് ആൻഡ് സപ്പിൾ ഫിനിഷ് തരാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് നല്ലപോലെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് വിറ്റമിൻ സി ആണ്. Vitamin C daily glow light moisturising cream. ഇതും 24 അവേഴ്സ് മോയ്സ്ചറൈസിങ് ആണ്. വിറ്റമിൻ സി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അതിനകത്ത് ടർമറിക് ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിലൊരു എന്താ പറയുക ഒരു നാച്ചുറൽ ഗ്ലോ തരാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മാമാർത്തിന്റെ പ്രൊഡക്ട്സുകളെല്ലാം.
പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്, ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം വാങ്ങുമ്പോൾ അവരുടെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ആപ്പ് ത്രൂ ആണ് നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ഉണ്ടാവും. നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, sabeena2025 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 20% ഡിസ്കൗണ്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം Amazon, Flipkart, Nykaa, അതുപോലെ തന്നെ Purplle അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത് കേട്ടോ, റിവ്യൂ പറയാനായിട്ട് മറക്കരുത്. അതായത് ഇപ്പോൾ നിങ്ങൾ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളൊക്കെ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അഭിപ്രായം എന്താണ്, അതിൻ്റെ നിർദ്ദേശങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം കസ്റ്റമേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസിനനുസരിച്ചിട്ട് അതിനകത്ത് വരുന്ന നെഗറ്റീവ്സൊക്കെ അവർ തിരുത്താനായിട്ട് ഇപ്പോൾ അടുത്ത് ശ്രമിക്കാറുണ്ട്. ഈ അടുത്തായിട്ട് ഓണിയൻ ഷാമ്പൂ ഒക്കെ അവരങ്ങനെ ചേഞ്ച് ചെയ്തതായിട്ട് അറിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പ്രോഡക്ട്സ് എന്താണ്, ഇഷ്ടമല്ലാത്തത് എന്താണ്, ഇഷ്ടമല്ലാത്തത് അത് മാറ്റം കൊണ്ടുവരേണ്ടത് എന്താണെന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ 4 പേജും ഞാൻ ജസ്റ്റ് ഒന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്രൊഡക്ട്സും കാര്യങ്ങളും വേണ്ടവരെല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും ലിങ്ക്സും കാര്യങ്ങളും കൊടുത്തേക്കാം. കൂപ്പൺ കോഡ് യൂസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. 20% ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഞാൻ ഒരെണ്ണം അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് മാമാർത്തിന്റെ rice dewy bright light moisturising ക്രീമാണ്. ഇത് 24 hours moisturising നമുക്ക് കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പക്ഷേ തിക്ക് കൺസിസ്റ്റൻസി ആണെങ്കിൽ ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ചെടുത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചെമ്പരത്തിയുടെ പൂവാണ്. 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിയാണ് നമുക്ക് എപ്പോഴും ഈ ഒരു ഹെയർ കെയറിന് നല്ലത്. ഇനി അത് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കളർ ഏതാണുള്ളത്, ഇതളുകൾ കൂടുതലുള്ളത് വേണമെങ്കിലും എടുക്കാം. എങ്കിലും 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിയാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തണ്ടും പച്ചത്തണ്ടും കളഞ്ഞ് പൂമ്പൊടി ഉണ്ടല്ലോ, ആ ഭാഗവും നുള്ളി കളയണം. കാരണം അത് രണ്ടും നമുക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാകും. ചില അലർജി ഉള്ളവർക്ക് അത് അലർജി ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പൂമ്പൊടിയും വേണ്ട, നമുക്ക് ബാക്കിലെ പച്ചത്തണ്ടും വേണ്ട, ബാക്കിയുള്ളതെല്ലാം നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ചിലർ ഇതളുകൾ മാത്രമായിട്ട് ഇറുത്തെടുക്കുന്നത് കാണാം. അങ്ങനെ എടുക്കണമെന്നില്ല, കാരണം ബാക്കിയുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് ബാക്കിയുള്ള ഐറ്റംസിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണമെന്നില്ല. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് നോർമൽ വാട്ടർ ചേർത്ത് അരച്ചെടുക്കാം, അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ല് ചേർത്ത്, ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ല് ചേർത്ത് അരച്ചെടുക്കാം. റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കണം. നമുക്ക് തലയിൽ മുഴുവൻ തേച്ച് പിടിപ്പിച്ച് കഴുകി കളയാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തരിതരിയായിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മുടിയിലിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നല്ല പേസ്റ്റാക്കി തന്നെ നമ്മളിതിനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ മാസ്ക് കൊണ്ടുള്ള ബെനിഫിറ്റ് പറയാം. ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും, ഹെയർ ഫാൾ നല്ലപോലെ കൺട്രോൾ ചെയ്യും, പുതിയ ഹെയർ വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഷൈൻ ഇല്ലാത്ത ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള ഹെയറൊക്കെ ആണെങ്കിൽ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുടിക്ക് നല്ലപോലെ കറുപ്പ് കളർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഹെയർ മാസ്കിന്. പിന്നെ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പ് നല്ലപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഡാൻഡ്രഫ് നല്ലപോലെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, എന്താ പറയുക, ഹെയർ നന്നായിട്ട് നറിഷ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഹെയർ മാസ്കിന്. അപ്പം ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എപ്പോഴും ഓയിൽ മസാജ് ചെയ്യണം. നമ്മൾ ഏത് ഹെയർ മാസ്ക് അപ്ലൈ ചെയ്താലും പ്രശ്നമില്ല, പക്ഷേ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ടത് മസ്റ്റാണ്. അല്ലെങ്കിൽ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ, സ്കാൽപ്പും ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഓയിൽ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഏത് ഹെയർ മാസ്കും അപ്ലൈ ചെയ്യുന്നതാണ് നമ്മുടെ ഹെയറിനും നല്ലത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ തേച്ച് നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിന് ശേഷം വേണം ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇതാ നമ്മുടെ ചെമ്പരത്തി നല്ലപോലെ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഉണ്ടാവും. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുള്ളിക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. അങ്ങനെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ ഇത് നല്ല റെഡിഷ് കളറാവും കേട്ടോ. അപ്പോൾ അത് നിർബന്ധമില്ല, വേണമെങ്കിൽ ആഡ് ചെയ്യാം. നല്ല ഡാൻഡ്രഫൊക്കെ ഉള്ളവർ മാത്രം ലെമൺ ജ്യൂസ് ആഡ് ചെയ്താൽ മതിയാവും. അതൊരു ഓപ്ഷണലാണ്, വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെയർ നല്ല സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുത്തതിന് ശേഷം നല്ല പോലെ നമ്മൾ തലയോട്ടി മുതൽ ഹെയറിൻ്റെ എൻഡ് വരെ നമ്മൾ ഈ ഒരു മാസ്ക് നല്ല പോലെ അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. വീക്ക്ലി ഒരു 2 പ്രാവശ്യമൊക്കെ നമ്മൾ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 3 മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് അടിപൊളിയായിട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. ഹെയർ നന്നായിട്ട് വളരുന്നതും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഹെയർ മാസ്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ബൺ വെച്ച് കെട്ടിയിട്ട് പിന്നെ പുറമേ നിന്ന് ബാക്കിയുള്ള മാസ്ക് എല്ലാം വീണ്ടും ഞാൻ ഹെയറിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും കുറഞ്ഞത് 20 മുതൽ ഒരു 40 മിനിറ്റ് വരെ ഈ ഹെയർ മാസ്ക് വെക്കുക. അപ്പോൾ തലനീരിറക്കമുള്ളവർ 20 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യുക കേട്ടോ. ഇനി വാഷ് ചെയ്തിട്ട് കാണാം.
അപ്പോൾ നമ്മൾ കണ്ടല്ലോ നമ്മുടെ ഹെയർ കെയറും സ്കിൻ കെയറും എങ്ങനെയാണെന്ന്. ഹെയർ കെയർ കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെമ്പരത്തിപ്പൂ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് നമുക്ക് അപ്പോഴപ്പോഴും തയ്യാറാക്കി യൂസ് ചെയ്യുന്നതാണല്ലോ, അല്ലാതെ നമുക്ക് റെഡിമെയ്ഡായിട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നത് ഞാൻ ഉടനെ തന്നെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എപ്പോഴും ചെമ്പരത്തിപ്പൂ കിട്ടാനില്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെത്തേഡാണ് കേട്ടോ. അത് ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതും നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ അകാല നര കുറയ്ക്കാനും അതുപോലെ തന്നെ ഹെയർ നല്ല കറുത്ത കളറിൽ കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ മുടിയൊക്കെ നല്ല രീതിയിൽ വരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിൻ്റെ ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.